ഒരു നാട്ടിൻ പുറത്താണ് എൻ്റെ വീട്. എന്നെക്കുറിച്ച് പറഞ്ഞു തന്നെ തുടങ്ങാം. എൻ്റെ പേര് മനു. ഡിഗ്രി കഴിഞ്ഞ് ചുമ്മാ ഇരിക്കുന്നു. ജോലിക്ക് പോവാൻ ഇപ്പോൾ തൽക്കാലം മനസ്സില്ല. കുറച്ചൊക്കെ അടിച്ചു പൊളിച്ചു കഴിഞ്ഞ് ജോലിക്ക് പോവാനാണ് എൻ്റെ പ്ലാൻ. ഇനി എൻ്റെ വീട്ടുകാരെക്കുറിച്ച് പറയാം. അച്ഛൻ നാട്ടിൽ തന്നെ ഒരു പലചരക്ക് കട നടത്തുന്നു. പേര് വിജയൻ. അമ്മ വീണ, വീട്ടുജോലി ചെയ്ത് കുടുംബം നോക്കിയിരിക്കുന്ന ഒരു കുടുംബിനി. പിന്നെ ഒരു അനുജത്തിയുണ്ട്, പേര് അനു. ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്നു. വലിയ പഠിപ്പിയൊന്നുമല്ല, എന്നാലും തരക്കേടില്ല. പിന്നെയുള്ളത് അച്ചാച്ചനാണ്. കുട്ടൻ എന്നാണ് പേര്. പ്രഷറും ഷുഗറും എന്ന് വേണ്ട എല്ലാ സകല രോഗങ്ങളുമുണ്ട്. മൂപ്പര് സൈലന്റാണ്. വീട്ടിൽ തന്നെ അങ്ങനെ ആരോടും സംസാരിക്കാറില്ല. എന്തിന് വീട്ടിലുണ്ടെന്ന് പോലും അറിയില്ല. ഇതാണ് എൻ്റെ ഫാമിലി. നാട്ടിലുള്ള പെൺപിള്ളേരെ വായി നോക്കിയും വൈകുന്നേരം ഫുട്ബോൾ കളിച്ചും നൈറ്റ് വീഡിയോസ് കണ്ട് വിട്ടും എൻ്റെ ജീവിതം അങ്ങനെ മുൻപോട്ട് പോവുകയാണ്. ഇതിൻ്റെ ഇടയ്ക്കാണ് എൻ്റെ മാമൻ പെണ്ണ് നോക്കി അത് ഓക്കെ ആകുന്നത്. മാമനെക്കുറിച്ച് പറയാം. എൻ്റെ അമ്മയുടെ അനുജൻ, പുള്ളി ഗൾഫിലാണ്. അവിടെ കമ്പനി വർക്കറായിട്ടാണ് ജോലി. പുള്ളിക്കാരൻ പത്താം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തി. അതുകൊണ്ട് തന്നെ അതിനുള്ള വിവരം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വയസ്സ് മുപ്പത്തേഴായി. നല്ല പ്രായത്തിൽ കല്യാണമൊന്നും ശരിയാവാതെ വൈകി വൈകി ഇവിടെ വരെ എത്തി. ഒരു വർഷത്തിന് മുമ്പ് അമ്മയുടെ അച്ഛൻ മരിച്ചപ്പോൾ അമ്മയുടെ അമ്മ വീട്ടിൽ ഒറ്റയ്ക്കായി. അതുകൊണ്ട് ഇനി മാമന്റെ വിവാഹം ഉടനെ നടത്തണം എന്നെല്ലാവരും കൂടി തീരുമാനിച്ചു. അതിനിടെ മാമൻ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു വീടും വാങ്ങി. ഞങ്ങളടുത്തുള്ളത് കൊണ്ട് അമ്മാമ്മ, അതായത് അമ്മയുടെ അമ്മ, ഒറ്റയ്ക്കാവില്ലല്ലോ. വീട് കുറച്ച് വലിയ വീടാണ്. പുറകിൽ അത്യാവശ്യം റബ്ബർ കാടുമുണ്ട്. ഞങ്ങളുടെ വീടിന് അടുത്ത് തന്നെ വേണമെന്ന് കാരണം കൊണ്ട് തന്നെ മാമൻ വേറെ ഒന്നും നോക്കിയില്ല. ലോണെടുത്ത് വീടങ്ങ് വാങ്ങി. മാമന്റെ പെണ്ണ് കാണലായിരുന്നു ആ ദിവസം. ഞങ്ങളെല്ലാവരും പോയി. ഞാൻ, അമ്മ, അച്ഛൻ, അനുജത്തി, മാമൻ, അമ്മാമ്മ എല്ലാവരും കൂടി. പെണ്ണിൻ്റെ വീടെത്തി. ചെറിയ വീടാണ്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കുറച്ച് ദാരിദ്ര്യമൊക്കെ ഉണ്ടെന്ന്. പെണ്ണ് ചായമായി വന്നു. ആദ്യം തന്നെ ഞാനൊന്ന് നെട്ടി. നല്ല തടിയുണ്ടായിരുന്നു, പക്ഷേ വയസ്സത്രയും ആയിട്ടില്ല. നല്ല മുഖലക്ഷണം, വെളുത്തിട്ടാണ്. ആകെ ഒരു കുറവായി തോന്നുന്നത് തടിയാണ്. ആ കുറവിൻ്റെ കാലാവധി കുറച്ചു നേരമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനും മാമനും അടുത്തടുത്തായിരുന്നു ഇരുന്നത്. പെണ്ണ് ഞങ്ങൾക്കടുത്ത് വന്ന് താഴ്ന്ന് ചായ നീട്ടിപ്പിടിച്ചു. മാമൻ പെണ്ണിൻ്റെ മുഖത്ത് തന്നെ നോക്കിയപ്പോൾ ഞാൻ നോക്കിയത് അവിടെയാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ എൻ്റെ ആൾ തല പൊക്കി തുടങ്ങി. അയ്യോ, എൻ്റെ അമ്മായിയായി വരുന്ന ചേച്ചിയല്ലേ ഇത്? ഛേ, ഞാനെന്താ ഇങ്ങനെ? ഞാൻ മനസ്സിൽ പറഞ്ഞു. കുറച്ചു സമയം കഴിഞ്ഞ് അച്ഛൻ മാമനോടായി പറഞ്ഞു, എടാ മുരളി, നിനക്ക് അവളോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? ഇത് കേട്ട് മാമൻ, അത് പിന്നെ, എന്നാൽ രണ്ടാളും പോയി സംസാരിച്ചിട്ട് വാ. മാമൻ മെല്ലെ എഴുന്നേറ്റ് റൂമിൽ പോയി കുറച്ചു കഴിഞ്ഞു വന്നു. മുഖത്തൊരു കള്ളച്ചിരിയും ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഉറപ്പിച്ചു സംഗതി സെറ്റായി എന്ന്.
അങ്ങനെ വൈകാതെ തന്നെ മാമൻ്റെ കല്യാണവും കഴിഞ്ഞു. അയ്യോ മറന്നു, പുതിയ എൻ്റെ അമ്മായിയെപ്പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ. പേര് പ്രിയ, വയസ്സ് ഇരുപത്തൊമ്പത്. അമ്മായിക്ക് കല്യാണം കുറച്ച് വൈകി. കാരണം തടിയും സാമ്പത്തികവും എന്നിവ തന്നെയാകും എന്ന് തോന്നി. അമ്മായിക്ക് അന്നരാജൻ്റെ ഒരു കട്ടുണ്ട്. അമ്മായിയുടെ നല്ല വീതിയുള്ള ശരീരമാണ്, നല്ല ഉയരവുമുണ്ട്, മുന്നും പിന്നും അത്യാവശ്യവുമുണ്ട്. പിന്നെ ഇവനെന്താ സ്വന്തം അമ്മായിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നതെന്ന് കരുതണ്ട. അത് അമ്മായിയുടെ മെയിൻ ഐഡന്റിറ്റിയാണ്. കാരണം ആരും ഒന്ന് നോക്കും കണ്ടാൽ. കല്യാണം കഴിഞ്ഞ് മാമനും അമ്മായിയും ഫുൾ ട്രിപ്പിലായിരുന്നു. ഒരു മാസമേ മാമന് ലീവ് ഉണ്ടായിരുന്നുള്ളൂ. അതിനുള്ളിൽ പരമാവധി അവർ എൻജോയ് ചെയ്യാൻ തീരുമാനിച്ചു കാണും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാത്രി എട്ട് മണിയായി കാണും. ഞാൻ റൂമിലിരുന്ന് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഡാ, ഇതൊന്ന് അമ്മായിക്ക് കൊടുത്തിട്ട് വാടാ, അമ്മ എന്നോടായി പറഞ്ഞു. എന്താ അത്? ഇത് കുറച്ച് കറിയാണ്, അവിടെ ഉണ്ടാക്കിയത് കേടുവന്നു എന്ന് പറഞ്ഞു അമ്മ. നീ പോയി ഇതൊന്ന് കൊടുത്തിട്ട് വാ. ഓ, എനിക്കൊന്നും വയ്യ, നിങ്ങൾ അവളോട് പറ, അവള് പഠിക്കുക, നീ ഇവിടെ വെറുതെ ഇരിക്കല്ലേ, പോയി കൊടുത്തിട്ട് വാടാ. അമ്മയുടെ മുഖം മാറുന്നത് കണ്ടപ്പോൾ ഞാൻ പിന്നെ വാശി പിടിച്ചില്ല. അതും വാങ്ങി നടന്നു. വീടിൻ്റെ മുൻവശത്തുകൂടി പോയില്ല. എൻ്റെ വീടിൻ്റെ സൈഡിലൂടെ ഒരു വഴിയുണ്ട്. അത് നേരെ മാമൻ്റെ വീടിൻ്റെ പുറകുവശത്തെത്തും. അടുക്കള പുറകുവശത്തായതുകൊണ്ട് വേഗം ചെന്ന് അടുക്കളയിൽ വെച്ചിട്ട് വരാം എന്ന് കരുതി അതിലൂടെ പോയി. കുറച്ച് ഇരുട്ടുണ്ടായിരുന്നു. മാമൻ്റെ വീടിൻ്റെ സൈഡിലെത്തിയപ്പോൾ ഒരു മൂളിച്ച കേട്ടു. ഞാനൊന്ന് കാതോർത്തു. അത് അമ്മായിയുടെ ശബ്ദമാണ്. അതെ, മാമനും അമ്മായിയും കൂടി പരിപാടിയിലായിരുന്നു. ആദ്യം മനസ്സിൽ ചിരി വന്നു. പിന്നീട് അടുക്കളയിൽ പോയി പാത്രം വെച്ച് തിരിച്ചു വരുമ്പോൾ ആ ശബ്ദം പിന്നെയും കേട്ടു. ഇത്തവണ കേട്ടപ്പോൾ ചിരിയല്ല വന്നത്, എൻ്റെയാൾ മുന്നിലേക്കാണ് വന്നത്. എൻ്റെ ചെവി അടുത്തുള്ള ജനലിലേക്ക് കൂർപ്പിച്ചു. അതിനുള്ളിൽ നിന്നാണ് സൗണ്ട് വരുന്നത്. ഒളിഞ്ഞു നോക്കിയാൽ ഒരു കളി ലൈവിൽ കാണാം. പക്ഷേ അതിൻ്റെ അമ്മായിയും അമ്മാവനുമാണ് എന്നൊരു കുറ്റബോധവും ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അമ്മായിയുടെ ആ മുഖം എൻ്റെ മനസ്സിൽ വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. ടെറസിലേക്ക് വലിഞ്ഞു കയറി. അതുവഴി സൺസൈഡിലൂടെ വന്നാൽ ഒരു എയർ ഹോൾ ഉണ്ട്. അതിലൂടെ മെല്ലെ സാവധാനം നോക്കി. രണ്ടുപേരും നല്ല പരിപാടിയിലായിരുന്നു. പെട്ടെന്ന് തന്നെ അത് നിന്നു. എന്താ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. മാമൻ അമ്മായിയെ നോക്കി എന്തോ ആംഗ്യം കാണിക്കുന്നത് കണ്ടു. ശേഷം പുതപ്പ് മൂടിക്കിടന്നു. അപ്പോഴെനിക്ക് മനസ്സിലായി മാമൻ ഔട്ടായി, അമ്മായി ഇപ്പോഴും ഫുൾ ഫോമിലാണെന്ന്. അമ്മായി പതിയെ സ്വന്തമായി തുടങ്ങി. എനിക്കപ്പോഴാണ് കാര്യം മനസ്സിലായത്. മാമൻ വേഗം തന്നെ ഫീൽഡ് ഔട്ടാവും, അമ്മായി അപ്പോഴും ഫുൾ ഓൺ ഫുൾ പവർ ആയിരിക്കും. ഇത് തന്നെയാണ് പതിവെന്ന്.
പാവം അമ്മായി. എനിക്കാദ്യം വിഷമം തോന്നി. ശേഷം അമ്മായിയുടെ സ്വന്തമായുള്ള പരിപാടി കണ്ട് അമ്മായിക്ക് കമ്പനി കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു. ഞാനും പതിയെ ഇത് കണ്ടുകൊണ്ട് സർബത്തുണ്ടാക്കാൻ തുടങ്ങി. ആ മനോഹരമായ കാഴ്ച ആസ്വദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രവൃത്തി തുടർന്നു. അമ്മായിയെ കണ്ടാലറിയാം ഇതിനെല്ലാം നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന്. എൻ്റെ എല്ലാം കഴിഞ്ഞു. ഞാൻ ഫോൺ കയ്യിലെടുത്ത് അമ്മായിയുടെ ആ കൈപ്പണി വീഡിയോ പകർത്തിയെടുത്തു. ഞാൻ മെല്ലെ അവിടെ നിന്നും ഇറങ്ങി. വീട്ടിലെത്തിയതും അമ്മ മുന്നിൽ. എന്നെ കണ്ടതും അമ്മ ചോദിച്ചു, അത് കൊടുത്തിട്ട് വരാൻ ഇത്ര നേരമോ? നീ എന്ത് ചെയ്യുകയായിരുന്നു അവിടെ? അതമ്മേ, ഒരു കോൾ വന്നു, ഞാൻ പിന്നെ സംസാരിച്ച് അവിടെ തന്നെ ഇരുന്നു എന്ന് പറഞ്ഞ് ഞാൻ റൂമിൽ പോയി കിടന്നു. മെല്ലെ ഫോണെടുത്തു അമ്മായിയുടെ വീഡിയോ പ്ലേ ചെയ്തു. ഓ, കൊതിയാവുന്നു, മാമൻ്റെ ഒരു ഭാഗ്യം. പതിയെ ഞാൻ വീണ്ടും സർബത്തുണ്ടാക്കാൻ തുടങ്ങി. വീണ്ടും എല്ലാം കഴിഞ്ഞതിനു ശേഷം ഞാൻ ആ ക്ഷീണത്തിൽ മെല്ലെ ഉറങ്ങി. പിറ്റേന്നു മുതൽ ഞാനൊരു കാര്യം തീരുമാനിച്ചു. അമ്മായിയുമായി നല്ല കമ്പനിയാവണം. ഇപ്പോൾ ഒരു ഫോർമാലിറ്റി രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇനി അത് പോരാ, നല്ല ഫ്രീ ആയി പെരുമാറണം എന്ന് ഞാൻ തീരുമാനിച്ചു. രണ്ടു ദിവസം കഴിഞ്ഞാൽ മാമൻ ഗൾഫിൽ പോവും. പിന്നെ അമ്മായിയും അമ്മാമ്മയും മാത്രമാവും വീട്ടിൽ. അതുകൊണ്ട് അടുക്കാൻ എളുപ്പമാണ്. അങ്ങനെ പിറ്റേ ദിവസം മാമൻ ഗൾഫിൽ പോയി. വളരെയധികം സങ്കടത്തിലായിരുന്നു എല്ലാവരും. പക്ഷേ ആ അവസരത്തിൽ എനിക്കൊരുപാട് സന്തോഷമായിരുന്നു. പക്ഷേ അത് ഞാൻ പുറത്ത് കാണിച്ചില്ല, സങ്കടം തന്നെ അഭിനയിച്ചു. അങ്ങനെ അന്ന് വൈകുന്നേരം തന്നെ ഞാൻ അമ്മായിയുടെ അടുത്തേക്ക് പോയി. അമ്മായിയെ കണ്ടതും ഞാൻ, ഹായ് അമ്മായി. ഹായ് മനു, നീ ഇന്ന് പുറത്തൊന്നും പോയില്ലേ? ഏയ് ഇല്ല, പോയിട്ടിപ്പോൾ എന്ത് ചെയ്യാനാ? നീ ഇങ്ങോട്ടൊന്നും അങ്ങനെ വരാറില്ലല്ലോ, എന്താ പതിവില്ലാതെ? അത് മാമൻ പോയില്ലേ, അമ്മായി ഇനി ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കണ്ട എന്ന് കരുതി കമ്പനി തരാൻ വന്നതാ. ഓ അങ്ങനെയാണോ, ഞാൻ ചുമ്മാ ഇരിക്കാടാ, നീ വന്നത് നന്നായി, കേറി വാ. അമ്മായി തിരിഞ്ഞ് അകത്തേക്ക് പോയി, പുറകെ ഞാനും.
അപ്പോൾ ഇതിൻ്റെ ബാക്കി, അതായത് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ഉടൻ തന്നെ ഇടാട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക.